നമസ്കാരം, football പിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Yes, Liverpool versus Newcastle, Saint James പാർക്കിൽ നടന്ന മത്സരം ഒരു THRILLER MATCH തന്നെയായിരുന്നു. മിസ്സായവർക്ക് അതൊരു ഒന്നൊന്നര മിസ് തന്നെയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. സോ ഇന്നലത്തെ മാച്ചിൽ മാൻ പതിനാറ് വയസ്സുകാരനായ rio ngumoha, ഉടനെ പതിനേഴ് വയസ്സാവും, premiere league ഹിസ്റ്ററിയിലെ fourth ever youngest goal scorer, Liverpool ഹിസ്റ്ററിയിലെ രണ്ടാമത്തെ എവർ യങ്ങസ്റ്റ് ഗോൾ സ്കോറർ. അത് നയൻറ്റി പ്ലസ് ടെൻ മിനിറ്റ്സിൽ Liverpool അല്ല ന്യൂകാസിൽ ഒരു വിന്നർ അടിക്കുമെന്ന് ഫീൽ ഉള്ള ആ ഒരു സമയത്ത് വളരെ കൂൾ കാം കമ്പോസ്ഡ് ആയിട്ട് ഫസ്റ്റ് ടൈം ഫിനിഷ് ചെയ്യുക. Man, what a performance from Liverpool, ഒന്നും പറയാനില്ല. Rio Rio Ngumoha, man, what a performance. What ഒരു അഞ്ചാറ് മിനിറ്റ് ബെഞ്ചിൽ നിന്ന് ഇറങ്ങി കൊടുത്ത ഒരു ക്യാമിയോ മാൻ, ഒന്നും പറയാനില്ല. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡിന്റെ കാര്യം ഓർക്കുമ്പോൾ ഒരു ബിറ്റ് പിറ്റി നമുക്ക് തോന്നും. കാരണം പത്ത് പേരുമായി സെക്കൻഡ് ഹാഫ് ഫുള്ള് കളിക്കേണ്ട വന്ന Newcastle United ഇന്നലെ Liverpool ഇന് അഗെയിൻസ്റ്റ് ഡോമിനേറ്റ് ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. ഫിസിക്കൽ ബാറ്റിൽസിലെല്ലാം Newcastle United ആണ് വിൻ ചെയ്തത്. സോ ഗെയിമിന്റെ സ്റ്റാർട്ടിൽ വെച്ച് തന്നെ നമ്മൾ ഇപ്പം ചെറിയ ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ട്, ക്ഷമിക്കുക, ലൈറ്റിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. കൂടാതെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അനാലിസിസ് ഉടനെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു മാച്ചിന്റെ ഓവറോൾ പ്രിവ്യൂ പറയാനായിട്ടാണ് റിവ്യൂ പറയാനായിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇന്നലത്തെ മാച്ചിൽ സബോസ്ലൈനെ റൈറ്റ് ബാക്ക് ആയിട്ടാണ് Liverpool സ്റ്റാർട്ട് ചെയ്യുന്നത്. കേർട്ടിസ് ജോൺസ് ഗ്രാവൻബർഗ് ഇറങ്ങുന്ന ഒരു ഡബിൾ പിവറ്റ് ആയിരുന്നു. ഫ്ലോറിയൻ വിർട്സ് അപ് ഫ്രണ്ടും ആയിരുന്നു. സോ അത് അധികം വർക്കാവുന്നില്ലായിരുന്നു. എസ്പെഷ്യലി മിഡ്ഫീൽഡ് ബാറ്റിൽസ് എല്ലാം ജോലിൻടൺ, ടൊണാലി, ബ്രൂണോ ഗിമാറസ്, നമുക്കറിയാം പ്രസ്സിംഗ് മോൺസ്റ്റേഴ്സിന് അഗേൻസ്റ്റ് ആണ് Liverpool കളിക്കുന്നത്. അവർ പൊളിക്കുമായിരുന്നു. Liverpool മിഡ്ഫീൽഡ് സ്ട്രഗിൾ ചെയ്യുമായിരുന്നു കോൺസ്റ്റന്റ്ലി. ഗോർഡന്റെ ഒക്കെ പ്രസ് ഒരു രക്ഷയില്ലാത്ത പ്രസ്സായിരുന്നു. എലാങ്കയുടെ റൺസ്, അപ്പുറത്ത് ഹാർവി ബാൺസ് നല്ല റൺസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സബോസ്ലായി പുള്ളിയെ നല്ലപോലെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. സോ മിഡ്ഫീൽഡിൽ സബോസ്ലായുടെ പ്രസൻസും മക്കലിസ്റ്ററിന് ഒരു ന്യൂ ബോൺ ബേബിയുടെ ഒരു സിറ്റുവേഷൻ കാരണം ആളും മാച്ചിലില്ലായിരുന്നു. സോ അവർ രണ്ടുപേരെയും ക്ലിയർലി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. സബോസ്ലായി ഇന്നലെ arguably man of the match level performance ആയിരുന്നു. ബ്രൂണോ ഗിമാറസ് ആണ് എന്റെ മാൻ ഓഫ് the match ആ പിച്ചിൽ ഓവറോൾ. പക്ഷേ സബോസ്ലായിരുന്നു Liverpool ഇന്റെ ഏറ്റവും best player in that pitch. ആ ഈവൻ ദോ Liverpool സ്ട്രഗിൾ ചെയ്യുന്ന ഫേസിലും സബോസ്ലായുടെ പെർഫോമൻസ് ടോപ്പ് നോച്ച്. പുള്ളി പലപ്പോഴും ഹാർവി ബാൺസിനെ കംപ്ലീറ്റ്ലി ഗെയിമിൽ നിന്ന് ഔട്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. അതിലൊരു മിഡ്ഫീൽഡിൽ ഇപ്പൊ ഗ്രാവൻബർഗ് അറിയാം, ക്രിസ്റ്റൽ പാലസ് മാച്ചിലില്ലായിരുന്നു, ബോൺമത്ത് മാച്ചിലില്ലായിരുന്നു. സോ അതിനാൽ ഒരു മാച്ച് ഷാർപ്നെസ് ഇല്ലാത്തതിന്റെ തുടക്കത്തിൽ കാണാറുണ്ടായിരുന്നു. പക്ഷേ ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് പതുക്കെ ഗ്രാവൻബർഗ് ഗെയിമിലോട്ട് അഡാപ്റ്റ് ചെയ്ത്. ആൻഡ് ഗ്രാവൻബർഗ് എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണ് ഈ ടീമിലുള്ളതെന്ന് ഇന്നലെ നമുക്ക് മനസ്സിലായി. പലപ്പോഴും ആ ഗെയിം കണ്ടക്ട് ചെയ്യാൻ, ഈവൻ ദോ ആ ഒരു ക്രൂഷ്യൽ ഏപ്രിൽ ഏപ്രിലിന് ശേഷമാണ് ആളൊരു ഗോൾ സ്കോർ ചെയ്യുന്നത്. ആൻഡ് Liverpool ഇന് വേണ്ടി പറയാനായിട്ടാണെങ്കിൽ ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ Liverpool സ്ട്രഗിൾ ചെയ്യുമായിരുന്നു ഗെയിമിന്റെ പേസോട് അഡാപ്റ്റ് ചെയ്യാൻ. കോൺസ്റ്റന്റ്ലി കോൺസ്റ്റന്റ്ലി പ്രസ് ചെയ്ത് ബോൾ റിക്കവർ ചെയ്യുമായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡിന്റെ പ്ലേയേഴ്സ്. ഗോർഡൻ ആണെങ്കിലും ജോലിന്റെ ആണ്, Bruno Guimaraes was having the game of his life. പത്ത് പേരെ ചുരുങ്ങിയതിന് ശേഷം രണ്ട് പ്ലെയറുടെ വർക്ക് ലോഡ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ അണ്ടർ റേറ്റ് ആണ്. രണ്ടൊന്നും മൂന്നോ നാലോ പ്ലേയേഴ്സിന്റെ വർക്കാണ് ഇന്നലെ ബ്രൂണോ ഗിമാറസ് ആ പിച്ചിൽ കൊടുത്തത്. സോ ഗെയിമിന്റെ സ്റ്റാർട്ടിൽ തന്നെ കൊണാട്ടെ കോൺസ്റ്റന്റ്ലി മിസ്റ്റേക്സിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് കണ്ടിന്യൂസ് ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടോ മൂന്നോ നാലോ കൊണാട്ടെ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ കൊണാട്ടയുടെ ആ മിസ്റ്റേക്കിൽ ഒരു ഗോളോ ഒരു ഈക്വലൈസിംഗ് ഗോളോ ഒസലു സ്കോർ ചെയ്യുന്ന നമ്മൾ കണ്ടു. സോ ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും ന്യൂകാസിൽ പോസിറ്റീവായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. കോൺസ്റ്റന്റ്ലി ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇസാക്കിനെ അവർ മിസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ പ്രസൻസ് അവർ ബോക്സ് മിസ് ചെയ്തു. ഗോർഡൻ കിടിലനായിട്ട് കളിച്ചു, പക്ഷെ ഗോർഡൻ ഒരു സെന്റർ ഫോർവേഡ് അല്ല. പലപ്പോഴും ക്രോസുകൾ ബോക്സിലോട്ട് വരുമ്പോഴേക്കും മേ ബി അവിടെ ഒരു ഇസാക്ക് ആയിരുന്നെങ്കിൽ Liverpool ഇന് അഗേൻസ്റ്റ് ടു സീറോ ലീഡ് ഒരു തേർട്ടി മിനിറ്റ്സിൽ എടുക്കേണ്ടതാണ്. അമ്മാതിരി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു കോൺസ്റ്റന്റ്ലി. അതുപോലെ തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യമാണ് Liverpool ഗെയിമിനൊരു കൺട്രോൾ കിട്ടുന്നുണ്ട്. Liverpool ഉം എത്രയും സ്പീഡിൽ ബോൾ മൂവ് ചെയ്യാൻ നോക്കി, അവരുടെ ടെമ്പോയിലോട്ട്, ന്യൂകാസിലിന്റെ ടെമ്പോയിലോട്ട് പോയി കളിക്കുമായിരുന്നു. ആ ന്യൂകാസിൽ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്താണ് പ്രസ് ചെയ്തത്, നമ്പേഴ്സ് വെച്ചാണ് അവർ പ്രസ് ചെയ്തത്. സോ ആ ഒരു പ്രസ് ബീറ്റ് ചെയ്യാൻ സാധിച്ചാൽ ധാരാളം സ്പേസ് Liverpool ഉണ്ടായിരുന്നു. പക്ഷേ Liverpool ആ പ്രസ് ബീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. പ്രസ് അഥവാ ബീറ്റ് ചെയ്താൽ ഫൈനൽ ഡെലിവറീസും ശരിയാവുന്നില്ല. സോ അങ്ങനെ ഗെയിം പോവാണ്. ഗെയിമിന്റെ അഗേൻസ്റ്റ്, റൺ ഓഫ് പ്ലേക്ക് അഗേൻസ്റ്റ് ന്യൂകാസിൽ ഇപ്പോൾ അടിക്കും അടിക്കുന്ന ഒരു ഫീലാണ്. കോൺസ്റ്റന്റ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അവിടെ വാൻഡൈക്കിന്റെ നല്ലൊരു ഡിഫൻസീവ് ഡിസ്പ്ലേ ഉണ്ടായിരുന്നു കൊണാട്ടയുടെ മിസ്റ്റേക്കിൽ. ആ ഒക്കെ ഒരു സിറ്റുവേഷൻ ശേഷം മുപ്പത്തഞ്ചാം മിനിറ്റിലാണ് ആ ഗോൾ വരുന്നത്. ആ ഗോൾ വരുന്നതിന് മുമ്പ് Liverpool ഒന്ന് ഗെയിം സ്ലോ ഡൗൺ ചെയ്തു. Liverpool പാസ് ചെയ്ത് പാസ് ചെയ്ത് ബാക്ക് പാസ് ചെയ്ത് സൈഡ് വേസ് പാസ് ചെയ്ത് ഗെയിം പക്കായിട്ട് സ്ലോ ഡൗൺ ചെയ്തു. ന്യൂകാസിൽ കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യുകയാണ്. ലിവർ ന്യൂകാസിൽ പ്ലേയേഴ്സ് റൺ ചെയ്യുകയാണ് പിച്ചിന് ചുറ്റും. അവർ ടയേർഡ് ആവുന്ന ഒരു ഫീൽ വന്നു. സോ ആ ഒരു മോമെന്റ് വരുവാണ്. അവിടെ ഗ്യാപ്കോ ആണെങ്കിൽ അവിടെ ഒരു ഫൗൾ സിറ്റുവേഷൻ ഉണ്ടോ എന്നൊരു സിറ്റുവേ ഒരു ഫൗൾ അവിടെ എക്കിറ്റിക്കാനെ അവിടെ ബുള്ളി ചെയ്തിരുന്നുണ്ട്. അവിടെ ഫൗൾ ആണോ എന്ന് ഓർത്ത് ഇങ്ങനെ Liverpool പ്ലേയേഴ്സ് നിൽക്കുന്ന കാണാം. അവിടെ റെഫറിയിലോട്ട് നോക്കുന്ന കാണാം. പക്ഷെ അവിടെ റെഫറി ഫൗൾ വിളിക്കുന്നില്ല. അവിടെ ഗ്യാക്പോയുടെ കാലിലോട്ട് ബോൾ ചെയ്യുകയാണ്, ഒരു അഡ്വാൻറ്റേജ് പോലെ പ്ലേ ചെയ്യുകയാണ്. ഗ്യാക്പോ അവിടെ ഗ്രാവംബർഗിനെ ഫൈൻഡ് ചെയ്യുകയാണ്. സോ അവിടെ ബ്രൂണോ ഗിമാറസ് ആണ് ജോലിൻ്റെ ഒരു അല്പം സ്ലീപ്പ് ആവുകയാണ്. അവർ എക്സ്ട്രാ അഗ്രസീവ്ലി ഒന്നും പ്രസ് ചെയ്യത്തില്ല. അവർ കുറച്ച് ടയേർഡായിരുന്നു, കാരണം Liverpool പൊസഷൻ കീപ്പ് ചെയ്യുന്ന ഒരു ഫേസ് ആയിരുന്നു. അവർ ഓടി ഓടി കുറച്ച് ടയേർഡായിരുന്നു. കൂടാതെ ഗ്രാവംബർഗ് അവിടുന്ന് ഷോട്ട് എടുക്കുന്ന അവർ പ്രതീക്ഷിക്കുന്നില്ലായിരിക്കും. ബട്ട് ഗ്രാവംബർഗിന്റെ ഒരു ബുള്ളറ്റ് ഷോട്ട് അവിടെ ഗോൾ കീപ്പറിനെ ബീറ്റ് ചെയ്യാണ്. വൺ സീറോയുടെ ലീഡ് എടുക്കുകയാണ്. അതിനുശേഷമാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് അവിടെ ഒരു റെഡ് കാർഡ് സിറ്റുവേഷൻ വരുന്നത് നമുക്ക് കാണാം. അവിടെ ആന്റണി ഗോർഡൻ വന്ന് ഫൗൾ ചെയ്യുകയാണ് വെർജിൽ വാൻഡേക്കിനെ. സോ വാൻഡേക്കിനെ അവിടെ ഫൗൾ ചെയ്യുന്നു. ആദ്യം യെല്ലോ കാർഡാണ് കൊടുക്കുന്നത്, പക്ഷേ വി ആർ ഡിസിഷനിലൂടെ ഓവർടേൺ ചെയ്യുകയാണ്. അത് ക്ലിയർ റെഡ് കാർഡ് തന്നെയാണ്, ആ കാര്യം യാതൊരു ഡൗട്ടും ഇല്ല. പത്ത് പേരുമായി ചുരുങ്ങുവാണ്. ബട്ട് സെക്കൻഡ് ഹാഫിൽ തുടക്കത്തിൽ എക്കിറ്റിക്കയിലൂടെ ഒരു ഗോളോടെ Liverpool സ്കോർ ചെയ്യാണ് ഫോർട്ടി സിക്സ്ത് മിനിറ്റിൽ. അവിടെ ഒരു ബ്യൂട്ടിഫുൾ സീക്വൻസ് ഓഫ് പ്ലേ നമുക്ക് അവിടെ കാണാം. എക്കിറ്റിക്കയും കൂടി ഗ്യാക്പോയുടെ ഇടയിൽ ഗ്യാക്പോ നൈസായിട്ട് പ്രസ് ബീറ്റ് ചെയ്ത് എക്കിറ്റിക്കയിലോട്ട് കൊടുക്കുന്നു. എക്കിറ്റിക്കയുടെ ഷോട്ട് ഗോളായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ്. ടു സീറോയുടെ ലീഡ് എടുക്കുവാണ്. ഓക്കെ, കളി കയ്യിൽ നിന്ന് പോയി, ഇനിയും പാടാണ്. Liverpool മിക്കവാറും ഈ കളിയായിട്ട് പോകും, ഈ മാച്ച് ജയിച്ച് പോകും എന്നുള്ളൊരു ഫീലായിരുന്നു ഉണ്ടായത് കംഫർട്ടബിളി, കാരണം പത്ത് പേരേ ഉള്ളൂ. പക്ഷെ പിന്നീട് ന്യൂകാസിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്യുകയാണ്. ന്യൂകാസിൽ പ്ലേയേഴ്സിനിടയിൽ ആ ഒരു അഗ്രഷൻ വരുവാണ്. ന്യൂകാസിൽ വീണ്ടും നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ കോൺസ്റ്റന്റ്ലി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. പത്ത് പേരുമായിട്ട് Liverpool കളിക്കുന്നതെന്നൊരു ഫീൽ വരുവാണ്. Liverpool ബാക്കിലോട്ട് കോൺസ്റ്റന്റ്ലി വലിയുവാണ്. ആ ലിവർമെന്റോയുടെ ഒരു ത്രോ വരുവാണ്, ആ ത്രോ ക്ലിയർ ചെയ്യുകയാണ്. വീണ്ടും ലിവർമെന്റോയിലോട്ട് വരുന്നു. ആ ലിവർമെന്റോയുടെ ക്രോസ് ബോക്സിലോട്ട് വരുവാണ്. ബ്രൂണോ ഗിമാറസ് വന്ന് ഹെഡ് ചെയ്ത് ഗോളാക്കി വൺ ടു വൺ ആക്കുകയാണ്. അവിടെ കെർക്കസിന്റെ വളരെ മോശം പീസ് ഓഫ് ഡിഫെൻഡിങ് ആണ് കാണുന്നത്. കെർക്കസ് ബോ ബോൾ വാച്ച് പോലും ചെയ്യുന്നില്ല. എന്താണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ആൾ തിരിഞ്ഞു നിന്ന് ബ്രൂണോ ഗിമാറസിനാണ് ഇന്ന് എൻ്റെ ബോഡി ഉപയോഗിച്ച് നീ ചാടിക്കോ എന്ന് പറഞ്ഞ് തിരിഞ്ഞു കൊടുക്കുന്ന പോലെ തോന്നി. ഇന്നലെ കെർക്കസ് വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. കെർക്കസിന്റെ കാര്യം പറയാനായിട്ടാണ്. ഓവറോൾ ഗെയിമിൽ കോൺസ്റ്റന്റ്ലി ആൾ പലപ്പോഴും പ്രസ് ചെയ്യാൻ പാടില്ലാത്ത സമയത്ത് പോയി അഗ്രസീവ്ലി പ്രസ് ചെയ്ത് സ്പേസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ചില സിറ്റുവേഷനിൽ ആളാണെങ്കിൽ പ്രസ് ചെയ്യാൻ പോകുന്നു, ഈസിലി ആളെ ബീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആളുടെ ഡിസിഷൻ മേക്കിംഗ് ഇന്നലെ വളരെ പുവറായിരുന്നു. സോ കെർക്കസ് ഇവൻ ദോ നല്ലൊരു സൈനിങ് ആണ്, I think he will adapt. പക്ഷേ ഇതുവരെ ആ സിസ്റ്റമായിട്ട് അഡാപ്റ്റ് ചെയ്ത് വന്നിട്ടില്ല. സോ കുറച്ചുകൂടെ ടൈം എടുക്കുമെന്നൊരു ഫീലുണ്ട്. അതുപോലെ തന്നെയാണ് ആ ഒരു ഗോൾ വരികയാണ്. പിന്നീട് ഒസല്ലു ഒക്കെ പോലത്തെ ഒരു ഫിസിക്കൽ മോൺസ്റ്ററിനെ പിച്ചിലോട്ട് ഇറക്കുവാണ്. കോൺസ്റ്റന്റ്ലി ന്യൂകാസിൽ വീണ്ടും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂകാസിൽ ഇപ്പോൾ ഒരു ഗോൾ അടിക്കും എന്നൊരു ഫീലാണ് പിച്ചിൽ തന്നുകൊണ്ടിരുന്നത്. സോ ന്യൂകാസിൽ അങ്ങനെ എൺപത്തി എട്ടാം മിനിറ്റിൽ എൺപത്തി എട്ടാം മിനിറ്റിൽ നമ്മൾ നോക്കാനായിട്ടാണ് ഒരു ഫ്രീ കിക്ക് കിട്ടുവാണ്. പോപ്പ് ആ കിക്ക് ലോങ് എടുക്കുവാണ്. അവിടെ ബേൺസ് ചാടുന്നുണ്ട്, പക്ഷെ ബേൺസിന് കിട്ടുന്നില്ല. അവിടെ കൊണാട്ടെ ക്ലിയർലി പ്ലെയറിനെ വാച്ച് ചെയ്യണം. അവിടെ ബോൾ വാച്ച് ചെയ്യുന്നേ ഇല്ല. ബോളിനെ ബോൾ വരുന്ന ട്രജക്ടറി നോക്കുന്നേ ഇല്ല കൊണാട്ടെ. അവിടെ ഈസിലി നമുക്ക് കാണാം ബേൺസ് ആ ബോൾ മിസ് ചെയ്യുകയാണ്. കൊണാട്ടെ എന്താണ് അവിടെ കാണിക്കുന്നത് അറിയത്തില്ല. കൊണാട്ടയുടെ ബാക്കിൽ ഇടിച്ച് ഒസലുവിന്റെ കാലിലോട്ട് കംഫർട്ടബിളി വരുവാണ്. ആൻഡ് ഒസലു അത് സൂപ്പർവായിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. ജോൺസിനയുടെ you can see me celebration ഒക്കെ കൊടുക്കുകയാണ്. ആൻഡ് ടു ടു ആക്കുകയാണ്. പിന്നീട് ആഡ് ഓൺ ടൈം പതിനൊന്ന് മിനിറ്റോളമാണ് കിട്ടിയത്. സോ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഈ മാച്ചിനിടയിൽ ടൊണാലിക്ക് ഇഞ്ചറി പറ്റിപ്പോയി, ജോലിൻ്റൺ ഇഞ്ചറി പറ്റിപ്പോയി, ഷാറൻ ഇഞ്ചറി പറ്റിപ്പോയി, കുറേ ഇഞ്ചറി ബ്രേക്സ് ഉണ്ടായിരുന്നു. എഴുപത് മിനിറ്റിനും എൺപത് മിനിറ്റിനും ഇടയ്ക്കും ഫുട് മാച്ച് നടന്നിട്ടുണ്ടോ എന്ന് തന്നെ ഡൗട്ടായിരുന്നു. കാരണം അമ്മാതിരി ഇഞ്ചറീസും അമ്മാതിരി സ്റ്റോപ്പേജ് ഓഫ് പ്ലേ ആയിരുന്നു. ആൻഡ് ഈ മാച്ചിൽ കോൺസ്റ്റന്റ്ലി ഫൗളുകളുടെ ബഹളമായിരുന്നു. ഒരു റെഡ് കാർഡിൽ ഒതുങ്ങി തന്നെ ഭാഗ്യം, അത് കൂടുതൽ വരാനുള്ള എല്ലാ ചാൻസും ഉണ്ടായിരുന്നു. മാച്ചിന് തുടക്കത്തിൽ വെച്ച് തന്നെ കൊണാട്ടയ്ക്കൊക്കെ യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. മിക്കവാറും റെഡ് കിട്ടുമെന്നൊരു ഫീൽ ഉണ്ടായിരുന്നു, പക്ഷെ വന്നില്ല. അതുപോലെ തന്നെയാണ് ബ്രൂണോ ഗിമാറസിന്റെ യെല്ലോയിൽ നിന്നിട്ട് കുറേ ഫൗളുകൾ കുറച്ച് അഗ്രസീവ് ആയിരുന്നു ലാസ്റ്റ് മൊമെന്റ്സിലൊക്കെ. മേ ബി ആളും അവിടെ രക്ഷപ്പെട്ടെന്ന് വേണേൽ പറയാം. സോ അങ്ങനത്തെ കുറച്ച് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. മാച്ച് കംപ്ലീറ്റ്ലി സൈമൺ ഹൂപ്പർ ഒരു വിധത്തിലാണ് ഈ മാച്ച് കൺട്രോൾ ചെയ്തതെന്ന് തോന്നി. കാരണം അത്യാവശ്യം നല്ല അഗ്രസീവായിട്ടുള്ള ഒരു മാച്ചായിരുന്നു. കുഴപ്പമില്ലാതെ പുള്ളി റെഫറി നടത്തി ഈ മാച്ചിൽ ഹൂപ്പർ, സൈമൺ ഹൂപ്പർ. സോ ഈ ഒരു മാച്ചിലോട്ട് വരുമ്പോഴേക്കും സൈമൺ ഹൂപ്പറിന്റെ ആ റെഡ് കാർഡ് ഇൻസിഡന്റ്, പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോൾ രണ്ട് മൂന്ന് ഇൻസിഡൻസ് എല്ലാം കൂടെ ആയപ്പോഴേക്കും പിന്നെ പുള്ളിയുടെ റെഫറി സ്കാമിൽ കളി കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് പതിനൊന്ന് മിനിറ്റ് ആഡ് ഓൺ ടൈം കൊടുക്കുകയാണ്. സോ പതിനൊന്ന് മിനിറ്റ് ആഡ് ഓൺ ടൈമിൽ നമ്മൾ ഓർക്കുമല്ല ടു ടു പത്ത് പേരുമായിട്ടുള്ള ന്യൂകാസിൽ അവർ ഡിഫെൻഡ് ചെയ്യുമെന്നല്ല, അല്ല ന്യൂകാസിൽ അറ്റാക്ക് ചെയ്യുവാണ്. ന്യൂകാസിൽ ത്രീ ടു ആക്കുന്നൊരു ഫീലാണുള്ളത്. സോ പതിനൊന്ന് മിനിറ്റ് ആഡ് ഓൺ ടൈം വന്നത് Liverpool ഇന് അഗെയിൻസ്റ്റ് ആയോ എന്നൊരു ഫീലായിരുന്നു. കാരണം ന്യൂകാസിൽ തേർഡ് ഗോൾ അടിക്കുമെന്നൊരു ഫീലാണ് വന്നത്. സോ അങ്ങനെ ആ മൂന്നാമത്തെ ഗോളിന് വേണ്ടി ന്യൂകാസിൽ പുഷ് ചെയ്യുവാണ്. നമുക്ക് കാണാം റയോ എങ്കൂമോനെയും അതുപോലെ തന്നെ കിയേസനെ അതിനു മുമ്പ് പിച്ചിൽ ഇറക്കിയിരുന്നു. എങ്കൂമോനെയും ഏലിയട്ടനെ ആൾ ആഡ് ഓൺ ടൈമിൽ പിച്ചിലോട്ട് ഇറക്കുവാണ്. സോ കിയേസ അതിനു മുമ്പ് പിച്ച് വന്നിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കാനായിട്ടുള്ള എടുത്തൊരു കാര്യം, ബ്രാഡ്ലി റൈറ്റ് ബാക്കായിട്ട് പിച്ച് വരികയും സബോസ്ലൈ മിഡ്ഫീൽഡിലോട്ട് കയറുകയും ചെയ്തിരുന്നു കുറച്ച് നേരങ്ങൾക്ക് മുമ്പ്. അത് ആഡ് ഓൺ ടൈമിനൊക്കെ മുമ്പ് നടത്തിയൊരു സബ്സ്റ്റിറ്റ്യൂഷനാണ്. അവിടെ കുറച്ചുകൂടെ കൺട്രോളിൽ Liverpool മിഡ്ഫീൽഡിൽ കൊണ്ടുവരുന്നു സബോസ്ലൈ മിഡ്ഫീൽഡിലോട്ട് വന്നപ്പോൾ. സോ അങ്ങനെ ആ ഗോൾ വരുന്ന സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. അവിടെ RIO NGUMOHA അവിടെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. അവിടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Liverpool ഗ്രാംബർഗിനെ ആണെന്ന് തോന്നുന്നു അവിടെ ഇടിച്ചിരുന്നുണ്ട്, അവിടെ പ്രസ് ചെയ്യുന്നുണ്ട്. അവർ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യണം. നിങ്ങൾക്ക് ഇപ്പോഴും കാണാം അവരെ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് അറ്റാക്കിന് നോക്കുവാണ്, അവർ ഡിഫെൻഡ് ചെയ്യാൻ നോക്കുവല്ല, അവിടെ നമ്പേഴ്സ് കമ്മിറ്റ് ചെയ്ത് പ്രസ് ചെയ്യുവാണ്. അവരെ തേർഡ് ഗോളിന് വേണ്ടി പുഷ് ചെയ്യുകയാണ്. സോ അവിടെ അവിടെ വൈഡ് ഏരിയയിലോട്ട് ബോൾ വന്നു. ബ്രാഡ്ലിയും സലയും ഇടയിലുള്ള കോമ്പിനേഷൻ കോമ്പിനേഷൻ വരുന്നു. സലയുടെ ക്രോസ് വരികയാണ്. അവിടെ നിങ്ങൾക്ക് കാണാം ന്യൂകാസിൽ പ്ലേയേഴ്സ് നമ്പേഴ്സ് ബോക്സിൽ കുറവാണ്, കാരണം അവർ കമ്മിറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാൻ നോക്കുവാണ്. പിന്നെ അവർ കുറച്ച് ടയേർഡുമായിരുന്നു. മേ ബി എലാങ്കയ്ക്കൊക്കെ അവിടെ ക്ലോസ് ഡൗൺ ചെയ്യാനുള്ള ടൈം ഉണ്ടായിരുന്നു, അഥവാ ക്ലോസ് ഡൗൺ ചെയ്യണമായിരുന്നു നേരത്തെ ആ ഫസ്റ്റ് ഫേസ് വെച്ച് തന്നെ. പക്ഷെ ആ ക്രോസ് വരികയാണ്. സബോസ്ലയുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് നിങ്ങൾ നോക്കണം. സബോസ്ല ഈ മാച്ചിൽ ഒന്നാമത്തെ മിനിറ്റ് തൊട്ട് തൊണ്ണൂറ്റി നൂറ്റി ഒന്നാമത്തെ മിനിറ്റ് വരെ ഒരു ഇന്റൻസിറ്റിയും ഡൗൺ ആക്കാതെ പിച്ചിൽ പ്രസ് ചെയ്തുകൊണ്ടിരുന്ന പ്ലെയറാണ്. ഇന്നത്തെ മാച്ചിൽ മൾട്ടിപ്പിൾ റോൾസ് ഇന്നലെ ആൾ ആ പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഫൈനൽ ടൈമിൽ ആൾ ആ ബോക്സിലോട്ട് റണ്ണ് നടത്തുവാണ്. ആളുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് നോക്കണം. ആൾ ആ ബോൾ അവിടെ ലീവ് ചെയ്യുകയാണ്. ലിവറമെന്റോ അവിടെ പെട്ടുപോകുന്നു. ആൻഡ് ലിവറമെന്റോ അവിടെ സബോസ്ലാനെ മാർക്ക് ചെയ്യാൻ വരുവാണ്. അവിടെ എങ്കൂമോ ഫ്രീ ആയിട്ട് ബാക്കി നിൽക്കുവാണ്. എങ്കൂമോയുടെ കാലിലോട്ട് വരികയാണ്. ആൻഡ് എങ്കൂമോയ്ക്ക് വേണേൽ സ്റ്റോപ്പ് ചെയ്തിട്ട് ഷോട്ട് എടുക്കാമായിരുന്നു. പക്ഷേ ആളുടെ കോൺഫിഡൻസ് നിങ്ങൾ നോക്കണം. ഫസ്റ്റ് ടൈം ഒരു Premier League match first time കളിക്കുന്ന പ്ലെയറാണ്. ആ കോൺഫിഡൻസോടുകൂടി ഫസ്റ്റ് ടൈം ഷോട്ട് എടുക്കുന്നു. പതിനാറ് വയസ്സ്, ഉടനെ പതിനേഴ് വയസ്സാകും, ബട്ട് പതിനാറ് വയസ്സുള്ള ഒരു പയ്യന്റെ കോൺഫിഡൻസ്. ഇത് വണ്ടർ കിഡുകളുടെ സീസണാണെന്ന് തോന്നുന്നു. ത്രീ ടു Liverpool ജയിക്കുവാണ്. നൂറാമത്തെ മിനിറ്റിൽ നയൻറ്റി പ്ലസ് ടെൻത്ത് മിനിറ്റ് എങ്കുമോയുടെ ഗോളിലൂടെ Liverpool ജയിക്കുകയാണ്. ആൻഡ് ഹാർഡൻ ആയെന്ന് തോന്നുന്നു അവിടെ Newcastle will be feeling like that. കാരണം ആ പത്ത് പേരുമായിട്ട് അവർ കൊടുത്ത ഫൈറ്റ് ഉണ്ടല്ലോ. ഇന്നലത്തെ മാച്ചിൽ ഓവറോൾ ഡോമിനേഷൻ ന്യൂകാസിലിന്റെ ആയിരുന്നു. ഇപ്പോൾ ഒരു മാച്ച് ജയിക്കേണ്ടത് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ചാൻസ് ക്രിയേഷന്റെ കാര്യം മറ്റു വെച്ച് നോക്കുവാണെങ്കിൽ ന്യൂകാസിലാണ്. പക്ഷെ നമ്മൾ പറയൂല കൺവേർട്ട് ചെയ്യുക, എന്നാലേ ജയിക്കാൻ പറ്റത്തുള്ളൂ. കൺവേർട്ട് ചെയ്തില്ല. Liverpool ക്ലിനിക്കലായിരുന്നു. സോ ഈ മാച്ചിലുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. ലിവറമെന്റോ ഒക്കെ ഇന്നലെ ഒരു ടോപ്പ് നോച്ച് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ ന്യൂകാസിലിന്റെ. ഒരു രക്ഷയില്ലാത്ത നെയിം. എന്തുകൊണ്ട് സിറ്റി ഒക്കെ നോക്കുന്നു എന്നുള്ള ഇന്നലത്തെ മാച്ചിൽ ക്ലിയർലി ക്ലിയർലി നമുക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. ന്യൂകാസിൽ യുണൈറ്റഡിന്റെ എല്ലാ പ്ലേയേഴ്സിനും തലയുയർത്തി പോവാം. ബട്ട് ജോലിന്റെയും അതുപോലെ തന്നെ ഷാറിന്റെയും ടൊണാലിയുടെ ഇഞ്ചറി ഒക്കെ കുറച്ച് കൺസേണിങ് ആണ് ന്യൂകാസിലിന്. വളരെ തിന്നായിട്ടുള്ള ഒരു സ്ക്വാഡാണ്. നമുക്ക് നോക്കാം. ന്യൂകാസിൽ ഇപ്പോൾ സെൻട്രൽ ഫോർവേഡുകൾക്ക് വേണ്ടി മാർക്കറ്റിൽ ഓടി നടക്കുവാണ്. ലാർസണിൽ ഇൻട്രസ്റ്റ് ഉള്ളതായിട്ട് കേൾക്കുന്നുണ്ട്. ആ ബിഡ് ലാർസണിന് കൊടുത്ത വൂൾസിന്റെ ലാർസണിന് വേണ്ടി കൊടുത്ത ബിഡ് റിജക്ട് ചെയ്തു. വിസയ്ക്ക് വേണ്ടി വിട്ട ബിഡ് റിജക്ട് ചെയ്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഇസാക്കിന്റെ കാര്യം എനിക്കറിയത്തില്ല. If is not interested to play sell. Maybe ഇന്നലെ ഇസാക്ക് ആ പിച്ചിൽ ഉണ്ടായിരുന്നെങ്കിൽ റിസൾട്ട് മാറിയാനെന്ന് എനിക്കൊരു ഫീൽ ഉണ്ട്. കാരണം നല്ല ചാൻസുകൾ ന്യൂകാസിൽ ക്രിയേറ്റ് ചെയ്തു. മേ ബി ഒരു സെൻട്രൽ ഫോർവേഡ് മിസ് ചെയ്തിരുന്നു. സോ എന്താണ് നിങ്ങൾക്ക് ഈ മാച്ചിലുള്ള ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. സോ അതുപോലെ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാൻ പറ്റും. ഫ്ലോറിയൻ വിച്ചിന്റെ പെർഫോമൻസ് which ഇതുവരെ മാച്ചിൽ ലിവർപൂളുമായിട്ട് അഡാപ്റ്റ് ചെയ്ത പോലത്തെ ഒരു ഫീൽ ഇല്ല. I think കുറച്ചുകൂടെ ടൈം എടുക്കുമായിരിക്കും ഫ്ലോറിയൻ വിച്ച് ഗെയിമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ. പക്ഷേ ബോൺമത്ത് ക്രിസ്റ്റൽ പാലസ് മാച്ചിൽ ഗ്ലിംസസ് ഉണ്ടായിരുന്നു. ഇന്നലത്തെ മാച്ചിലും ചെറിയ ചെറിയ ഗ്ലിംസസ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മേ ബി മക്കലിസ്റ്റർ ഗ്രാമർ ഫ്ലോറിയൻ which midfield ത്രീയിലോട്ട് മാറുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആവുമായിരിക്കും. അല്ലെങ്കിൽ മേ ബി ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് വിച്ചിനെ നെക്സ്റ്റ് മാച്ചിൽ ഗ്യാക്ക് വരെ യൂസ് ചെയ്യുവാണെങ്കിൽ മേ ബി ബെറ്റർ ആവുമായിരിക്കും. അടുത്ത ആഴ്സണൽ മാച്ചാണ്, ഇത്ര ഈസി ആയിരിക്കത്തില്ല. ഓഫ് the ball Liverpool കുറച്ചുകൂടെ ഇന്റൻസിറ്റി കൊണ്ടുവരേണ്ടതുണ്ട്. ലിവർപൂളിന്റെ ഇന്റൻസിറ്റി ബിറ്റ് വറിയിങ് ആയിരുന്നു, എസ്പെഷ്യലി സ്റ്റാർട്ട് ഓഫ് the മാച്ചിൽ. സോ നെക്സ്റ്റ് വീക്ക് എന്താവുമെന്ന് നോക്കാം. ഫ്ലോറിയൻ which step up ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ടാലന്റ് ഉണ്ട്. He will step up. Maybe ആ റൈറ്റ് ബാലൻസ്. കേർട്ടിസ് ജോൺസ് മിഡ്ഫീൽഡിൽ വരുന്നത് മേ ബി ഫ്ലോറിയൻ വിർട്സിനെ കൂടുതൽ എക്സ്പോസ്ഡ് ആക്കിയേക്കാം. സോ മേ ബി ഗ്രാവൻബർഗ് മക്കലിസ്റ്റർ വരുന്നതോട് സബോസ്ലൈ മേ ബി നെക്സ്റ്റ് വീക്കും റൈറ്റ് ബാക്ക് ആയിട്ട് തന്നെ ആയിരിക്കും കളിക്കുക. നമുക്ക് നോക്കാം. കാരണം കോണർ ബ്രാഡ്ലി ഇറങ്ങിയതിന് ശേഷം മോശമല്ലായിരുന്നു. ബട്ട് അഗെയിൻസ്റ്റ് ആഴ്സണൽ കുറച്ച് മിസ്റ്റേക്സ് ആൾ വരുത്തിയിരുന്നു. ഇവൻ ഇറങ്ങിയതിന് ശേഷം കോണർ ബ്രാഡ്ലിയും ഡിഫെൻഡിങ്ങും അത്ര ഇംപ്രസീവ് അല്ലായിരുന്നു. പിന്നെ ആളൊരു ഇഞ്ചറിക്ക് ശേഷം വരുവാണ്. സോ എന്തുമാത്രം ഫിറ്റ് ആയിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ട്. അതോ സബോസ്ലൈനെ തന്നെ മിഡ്ഫീൽഡിലോട്ട് വരുമോ? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാം നെക്സ്റ്റ് വീക്കിൽ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.